بسم الله الرحمن الرحيم. الحمد لله وحده والصلاة والسلام على من لا نبي بعده. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പരിശുദ്ധ ഖുർആനിൽ റബ്ബ് സുബ്ഹാനഹു വ തആല പേരെടുത്തു പറഞ്ഞ ഒരു മഹാനാണ് ലുഖ്മാൻ അലൈഹിസ്സലാം. പരിശുദ്ധ ഖുർആനിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു സൂറത്ത് തന്നെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ലുഖ്മാൻ അലൈഹിസ്സലാം തൻ്റെ മകന് കൊടുക്കുന്ന 10 ഉപദേശങ്ങളെ പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. നമ്മളെല്ലാ ആളുകളും ആ 10 ഉപദേശങ്ങൾ അഥവാ ആ നിർദ്ദേശങ്ങളെ നന്നായി ഉൾക്കൊള്ളേണ്ട ആളുകളാണ്. കൃത്യമായി നമുക്ക് നമ്മുടെ മക്കളെ ഏത് രൂപത്തിൽ വളർത്തിക്കൊണ്ട് വരണമെന്നുള്ളത് വളരെ കൃത്യമായി ആ 10 ഉപദേശങ്ങളിൽ ഉൾക്കൊള്ളുന്നതായി നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇതിലൊന്നാമതായി ലുഖ്മാൻ അലൈഹിസ്സലാം മകനോട് പറയുന്നത്, വഇദ് ഖാല ലുഖ്മാനു ലിഇബ്നിഹി വഹുവ യഇദുഹു യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ ഇന്ന ശിർക ലദുൽമുൻ അളീം. ലുഖ്മാൻ അലൈഹിസ്സലാം തൻ്റെ മകനെ ഉപദേശിച്ചു കൊണ്ടിരിക്കെ അദ്ദേഹം ഉപദേശിച്ച ആദ്യത്തെ കാര്യം, യാ ബുനയ്യ, എൻ്റെ പൊന്നു മോനെ എന്നാണ് അദ്ദേഹം ഉപദേശിക്കുന്നത്. അഥവാ ആ മകനെ ഏറ്റവും സുന്ദരമായ വാക്കു പറഞ്ഞ് ആ മകനെ വളരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ലുഖ്മാൻ അലൈഹിസ്സലാം പറയാണ്, എൻ്റെ പൊന്നു മകനെ, ലാ തുശ്രിക് ബില്ലാ, നീ അള്ളാഹുവിൽ ഒന്നിനെയും പങ്കു ചേർക്കരുത്. ഇന്ന ശിർക ലദുൽമുൻ അളീം, തീർച്ചയായും അങ്ങനെ പങ്കു ചേർക്കുന്നത് വലിയ അക്രമം തന്നെയാകുന്നു എന്നുള്ളത്. സഹോദരങ്ങളെ, ശിർക്ക് വൻ പാപങ്ങളിൽപ്പെട്ട വലിയ പാപമാണ്. ഒരിക്കലും റബ്ബ് സുബ്ഹാനഹു വ തആല ശിർക്ക് സംഭവിച്ചാൽ ആ റബ്ബിൽ ആരെങ്കിലും നമ്മൾ പങ്കു ചേർത്താൽ റബ്ബ് സുബ്ഹാനഹു വ തആല ഒരിക്കലും അത് പുറത്തു തരികയില്ല. വലൗ അശ്റകൂ ലഹബിത അൻഹും മാ കാനൂ യഅമലൂൻ. അവർ അള്ളാഹുവോട് പങ്കു ചേർത്തിരുന്നുവെങ്കിൽ അവർ പ്രവർത്തിച്ചിരുന്നതെല്ലാം അവരെ സംബന്ധിച്ചിടത്തോളം നിഷ്ഫലമായി പോകുമെന്നുള്ളതാണ്. നാം അള്ളാഹുവിൽ പങ്കു ചേർത്താൽ നാം ചെയ്ത എല്ലാ അമലുകളെയും റബ്ബ് സുബ്ഹാനഹു വ തആല ഇല്ലാതാക്കി കളയും, നിഷ്ഫലമാക്കി കളയുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ തൗഹീദ് അത് വളരെ മർമ്മപ്രധാനമായ ഒരു കാര്യമാണ്. നമ്മുടെ മക്കൾക്ക് ഉപദേശം കൊടുക്കുമ്പോൾ ആദ്യമായി കൊടുക്കേണ്ട ഉപദേശം അള്ളാഹുവിലുള്ള വിശ്വാസമാണ് അഥവാ തൗഹീദാണ്. നമുക്ക് കാണാം, ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്നത അന്നാർ. അള്ളാഹുവോട് വല്ലവരും പങ്കു ചേർത്താൽ അവന് സ്വർഗം നിഷിദ്ധമാണ്, നരകം അവൻ്റെ വാസസ്ഥലമായിരിക്കുമെന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ കൂടി നമ്മളോട് പറയുമ്പോൾ അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്നുള്ളതിൻ്റെ ഗൗരവം അത് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് നാം നമുക്കും അതുപോലെ നമ്മുടെ മക്കൾക്കും നാം കൊടുക്കേണ്ട ഏറ്റവും ഒന്നാമത്തെ നിർദ്ദേശം അള്ളാഹുവിൽ പങ്കു ചേർക്കരുത് എന്നുള്ള കൃത്യമായ ഉപദേശമാണ് നാം നൽകേണ്ടത്. അത് കൃത്യമായാലാണ് നമ്മുടെ ബാക്കിയുള്ള അമലുകളൊക്കെയും നാളെ സ്വീകാര്യയോഗ്യമാവുകയുള്ളൂ എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കി കൊടുക്കാൻ നമുക്ക് സാധിക്കണം. രണ്ടാമതായി ലുഖ്മാൻ അലൈഹിസ്സലാം മകനെ ഉപദേശിക്കുകയാണ്, യാ ബുനയ്യ, എൻ്റെ പൊന്നു മോനെ, ഇന്നഹ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ, തീർച്ചയായും ഒരു കടുക് മണിയുടെ തൂക്കമുള്ളതായിരുന്നാലും തകും ഫീ സുഖ്റത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർളി യഅതി ബിഹ അല്ലാഹ്, എന്നിട്ട് അത് പാറക്കെട്ടിലോ ആകാശങ്ങളിലോ ഭൂമിയിലോ ആയിരുന്നാലും റബ്ബ് സുബ്ഹാനഹു വ തആല അതിനെ കൊണ്ടുവരിക തന്നെ ചെയ്യും. ഇന്നല്ലാഹ ലത്തീഫുൻ ഖബീർ, അല്ലാഹു തീർച്ചയായും അല്ലാഹു നയജ്ഞനും സൂക്ഷ്മജ്ഞാനിയുമാകുന്നു എന്നുള്ളതാണ്. സഹോദരങ്ങളെ, നാം എന്ത് ചെയ്താലും അള്ളാഹു കാണാതെ ഒന്നും ഒരാൾക്കും പ്രവർത്തിക്കാൻ കഴിയില്ല എന്നുള്ളത് കൃത്യമായി ഈ ആയത്തിൽ നിന്ന് വളരെ വ്യക്തമാണ്. റബ്ബിനെ മറച്ചു വെച്ചുകൊണ്ട് ഒന്നും നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിയില്ല. യസ്തഖ്ഫൂന മിനന്നാസി വലാ യസ്തഖ്ഫൂന മിനല്ലാഹ്, ആര് ജനങ്ങളിൽ നിന്ന് കാര്യങ്ങൾ ഒളിച്ചു വെക്കുന്നു, എന്നാൽ അള്ളാഹുവിൽ നിന്ന് യാതൊന്നും തന്നെ അവർക്ക് ഒളിച്ചു വെക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മളും നമ്മുടെ മക്കൾക്കും നാം കൊടുക്കേണ്ട കൃത്യമായ ഉപദേശമാണ്, നമുക്ക് നമ്മുടെ റബ്ബിനെ കാണാൻ കഴിയുന്നില്ല എങ്കിലും ആ റബ്ബ് സുബ്ഹാനഹു വ തആല നിരന്തരമായി നമ്മളെ നിരീക്ഷിക്കുന്നു എന്നുള്ളത് കൃത്യമായി നാം ഉപദേശങ്ങൾ കൊടുക്കുമ്പോൾ കൊടുക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ഉപദേശമാണ്. രണ്ടാമതായി ലുഖ്മാൻ അലൈഹിസ്സലാം തൻ്റെ മകന് കൊടുത്ത ഉപദേശമാണ് അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്നുള്ളത്. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ, ആര് അണുമണി തൂക്കം നന്മ ചെയ്തോ അത് നാളെ പരലോകത്ത് കാണുന്നതാണ്. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ, ആര് ഒരു അണുമണി തൂക്കം തിന്മ ചെയ്തുവോ അതും നാളെ പരലോകത്ത് കാണുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ റബ്ബിനെ സൂക്ഷിച്ചുകൊണ്ട് വേണം ഞാനും നിങ്ങളും ജീവിക്കാൻ. എങ്കിൽ നമുക്ക് നമ്മുടെ മക്കളെയും ആ രൂപത്തിൽ സ്വാലിഹായ നല്ല മക്കളാക്കി വളർത്തിക്കൊണ്ടുവരാൻ സാധിക്കും. അടുത്തതായി ലുഖ്മാൻ അലൈഹിസ്സലാം കൊടുക്കുന്ന ഉപദേശമാണ് യാ ബുനയ്യ അഖിമിസ്സലാത്ത്, മോനെ നീ നമസ്കാരം നിലനിർത്തുക, നീ നമസ്കാരം നിലനിർത്തുക. വഅംറു ബിൽ മഅറൂഫി വഅൻഹാ അനിൽ മുൻകർ, നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക. വഅസ്ബിർ അലാ മാ അസ്വാബക്, നിനക്കൊരു പ്രയാസം വന്നാൽ നീ ആ പ്രയാസത്തിൽ നീ ക്ഷമിക്കുക. ഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ, തീർച്ചയായും ഖണ്ഡിതമായ നിർദ്ദേശിക്കപ്പെട്ട കാര്യങ്ങളിൽപ്പെട്ടതത്രേ അത് എന്ന് ലുഖ്മാൻ അലൈഹിസ്സലാം തൻ്റെ മകന് 4 ഉപദേശങ്ങൾ കൊടുക്കുകയാണ്. അതൊന്ന് നമസ്കാരമാണ്. മൂന്നാമതായി കൊടുത്ത ഉപദേശം നമസ്കാരം നിലനിർത്തുക എന്നുള്ളതാണ്. ഇന്ന സ്വലാത്ത കാനത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത, നിശ്ചയമായ നമസ്കാരം സത്യവിശ്വാസിക്ക് സമയബന്ധിതമായ നിർബന്ധ കർമ്മമാകുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളോട് പറയാം. അതുകൊണ്ട് നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? കൃത്യമായി നമ്മുടെ നമസ്കാരം ക്ലിയർ ആയിരിക്കണം. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ജമാഅത്തായി നമസ്കരിക്കുക എന്നുള്ളത് അവനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായ കാര്യമാണ്. ഫർള് എങ്ങനെയാണോ അതേപോലെ നിർബന്ധമാണ് ജമാഅത്തായി നമസ്കരിക്കുക എന്നുള്ളത്. കഴിയുന്ന സമയമാണ് എങ്കിൽ നാം എന്ത് ചെയ്യണം? പള്ളിയിലേക്ക് ജമാഅത്തിന് നിർബന്ധമായിട്ടും എത്തണം. 7 വയസ്സായി കഴിഞ്ഞാൽ നാം നമ്മുടെ മക്കളെ നമസ്കാരം കൊണ്ട് കൽപ്പിക്കണം എന്നാണ്. അത് 7 വയസ്സ് നമുക്ക് കൽപ്പിച്ചാൽ മതി. നമ്മളതിന് മുമ്പ് തന്നെ കുട്ടികളെ കൊണ്ടെന്ന് വെച്ചാൽ 3-4 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും ചിലരെ കാണാം ആവേശം മൂത്തിട്ട് എന്ത് ചെയ്യും, അപ്പതേ ഇങ്ങനെ നമസ്കാരം കൊണ്ട് ഇങ്ങനെ കൽപ്പിച്ച് അത് മക്കൾക്ക് ചിലപ്പോൾ ചില വെറുപ്പുകൾ ഉണ്ടാക്കാൻ കാരണമാകും. നാം പള്ളിയിലേക്ക് വരുമ്പോൾ 7 വയസ്സാകാത്ത കുട്ടികളെ നാം പള്ളിയിലേക്ക് ജമാഅത്തിനൊക്കെ വരുമ്പോൾ അവരെങ്ങനെ എന്ത് ചെയ്യുക, ആൺകുട്ടികളൊക്കെ ആണെങ്കിലും ചെറിയ പെൺകുട്ടികളൊക്കെ ആണെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, പള്ളിയിലേക്ക് കൊണ്ടുവരാം. നമ്മളൊപ്പം നിർത്തി എന്ത് ചെയ്യാം, അവരെ നമസ്കരിപ്പിക്കാം. നമ്മുടെ ഖിയാമുല്ലയിലും തറാവീഹുകളൊക്കെ നടക്കുമ്പോൾ പ്രവാചകൻ കുടുംബത്തെ മുഴുവൻ വിളിച്ചെഴുന്നേൽപ്പിക്കുമായിരുന്നു എന്നാണ്. എന്നിട്ട് നേരെ പള്ളിയിലേക്ക് കൊണ്ടുവന്ന് അവരെല്ലാവരും നമസ്കരിച്ച് അവർ തിരിച്ച് പ്രാർത്ഥനകളൊക്കെ നടത്തി അവർ വീട്ടിലേക്ക് പോകും. ഇതൊക്കെ മക്കൾ നമ്മളിൽ നിന്ന് കാണുമ്പോൾ അത് അവർക്ക് പ്രചോദനമാണ് ചെയ്യുക. 7-ാമത്തെ വയസ്സായാൽ ആ നമസ്കാരം കൊണ്ട് എന്ത് ചെയ്യണം, അവരെ കൽപ്പിക്കണം. 10 വയസ്സായിട്ട് അവർ നമസ്കരിച്ചിട്ടില്ല എങ്കിൽ അവരെ നമുക്ക് അതിൻ്റെ പേരിൽ മാത്രമാണ് ഇസ്ലാം അവരെ തല്ലാമെന്ന് നിർദ്ദേശിച്ചിട്ടുള്ളത്. അത്രയും നിർബന്ധമുള്ള വിഷയമാണത്. അതുകൊണ്ട് തന്നെ 10 വയസ്സായിട്ടും അവർ നമസ്കരിച്ചിട്ടില്ല എങ്കിൽ അവരെ നമുക്ക് തല്ലാം. വളരെ ഭംഗിയായ രൂപത്തിൽ അവരെ ഉപദേശിച്ച് അവരെ നമസ്കാരത്തെ നിലനിർത്താൻ വേണ്ടി നാം ശ്രദ്ധിക്കണം. നാലാമതായും അഞ്ചാമതായും പറഞ്ഞത് നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക എന്നുള്ളതാണ്. അവർക്ക് അവർ പ്രായമെത്തിക്കഴിഞ്ഞാൽ ഇന്നതാണ് നന്മ എന്നുള്ളതും ഇതാണ് തിന്മ എന്നുള്ളതും വേർതിരിച്ച് മനസ്സിലാക്കി കൊടുക്കാൻ നമുക്ക് കഴിയണം. ഇത് നമ്മളിൽ ആദ്യം ആ ഒരു നന്മ കൽപ്പിക്കലും തിന്മ വിരോധിക്കലും എന്നുള്ള ഒരു ശീലം ഉപ്പ എന്നുള്ള നിലക്ക്, ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് നമ്മളിൽ അത് ആദ്യം ഉണ്ടാവണം. ആ രൂപത്തിൽ നമ്മൾ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുമ്പോൾ ആ രൂപത്തിൽ നമുക്ക് നമ്മുടെ മക്കളെയും വളർത്തിക്കൊണ്ടുവരാൻ സാധിക്കും. പരിശുദ്ധ ഖുർആനിൽ കാലത്തെ സത്യം ചെയ്തുകൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യന്മാരൊക്കെയും തീരാ നഷ്ടത്തിലാണ്. ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത്, ഇല്ലല്ലദീന ആമനു വിശ്വസിച്ചവരൊഴികെ. അവിടെ കൊണ്ട് റബ്ബ് ആയത്തെ നിർത്തുന്നില്ല. വഅമലു സ്വാലിഹാത്ത്, നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ, അവിടെയും നിർത്തുന്നില്ല. വത്തവാസൗ ബിൽ ഹഖി വത്തവാസൗ ബിസ്സബ്ർ, ക്ഷമ കൊണ്ടും നന്മ കൊണ്ടും സത്യം കൊണ്ടും പരസ്പരം ഉപദേശിക്കുന്ന ആളുകൾ. അപ്പോൾ അതേതാണ്? നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക. ഇതെല്ലാം പൂർത്തിയാകുമ്പോൾ മാത്രമേ മനുഷ്യൻ നഷ്ടത്തിലാവാതെ ഇരിക്കുകയുള്ളൂ. അവൻ ലാഭത്തിലേക്ക് വരണമെന്നുണ്ട് എങ്കിൽ ഈ പറഞ്ഞ വിശ്വാസവും നന്മ കൽപ്പിക്കലും തിന്മ വിരോധിക്കലും ദാനധർമ്മങ്ങളും എല്ലാം ഉണ്ടായാലാണ് ഒരാൾക്ക് പൂർണ്ണമായൊരു വിശ്വാസിയാകാൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ പറയുന്നു, ക്ഷമ കൈക്കൊള്ളുക എന്നുള്ളത്. നമുക്ക് ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ വരും. ഈ നന്മ കൊണ്ടും ക്ഷമ കൊണ്ടൊക്കെ നമ്മൾ ഉപദേശിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും കടന്നു വരും. അത് സ്വാഭാവികമാണ്. ആ സമയത്തൊക്കെയും നമുക്ക് ക്ഷമ കൈക്കൊണ്ടുകൊണ്ട് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ മക്കളെയും ആ രൂപത്തിൽ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും കൊടുക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഏറ്റവും നല്ല രൂപത്തിൽ അവരെ വളർത്തിക്കൊണ്ടുവരാൻ കഴിയും. ഏഴാമതായി ലുഖ്മാൻ അലൈഹിസ്സലാം കൊടുക്കുന്ന ഉപദേശമാണ് വലാ തുസഈർ ഖദ്ദക ലിന്നാസി വലാ തംശി ഫിൽ അർളി മർഹാ. ഭൂമിയിൽ കൂടി മോനെ നീ അഹങ്കാരത്തോടു കൂടിയും പൊങ്ങച്ചത്തോടു കൂടിയും നടക്കരുത്. ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ, അത്തരത്തിലുള്ള ആളുകളെ റബ്ബു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുകയില്ല എന്നുള്ളതാണ്. ഇബാദുർ റഹ്മാൻ അല്ലദീ യംശൂന അലൽ അർളി ഹൗന, അവർ വളരെ താഴ്മയോട് കൂടിയാണ് ഇബാദുർ റഹ്മാന്റെ ആളുകൾ ഭൂമിയിൽ കൂടി സഞ്ചരിക്കുക എന്ന് സൂറത്തുൽ ഫുർഖാനിലൂടെ റബ്ബു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് അഹങ്കാരമില്ലാത്തവനായിക്കൊണ്ട്, അങ്ങേയറ്റത്തെ വിനയമുള്ളവനായിക്കൊണ്ട്, താഴ്മയുള്ളവനായിക്കൊണ്ട്, പൊങ്ങച്ചങ്ങളൊന്നുമില്ലാത്ത രൂപത്തിൽ നമുക്ക് ഏറ്റവും നല്ല രൂപത്തിൽ നമുക്ക് ആളുകളോട് പെരുമാറാൻ സാധിക്കേണ്ടതുണ്ട്. ഒമ്പതാമതായി ലുഖ്മാൻ അലൈഹിസ്സലാം പഠിപ്പിച്ചു കൊടുക്കുകയാണ്, വഅഖ്സിദ് ഫീ മശ്യിക വഅഗ്ദു മിൻ സൗതിക് ഇന്ന അൻകറൽ അസ്വാതി ലസൗത്തുൽ ഹമീർ. നടത്തത്തിൽ മിതത്വം പാലിക്കണം, നീ നിന്റെ ശബ്ദത്തെ ഒതുക്കുകയും വേണം. വെറുപ്പാക്കപ്പെടുന്ന ഏറ്റവും വലിയ ശബ്ദം അത് കഴുതയുടെ ശബ്ദമാണ്. അതുകൊണ്ട് നീ ഉച്ചത്തിൽ സംസാരിക്കരുത് മകനെ എന്ന് പറഞ്ഞുകൊണ്ട് ആ മകന് ഒമ്പതാമത്തെയും പത്താമത്തെയും ഉപദേശമായി അദ്ദേഹം കൊടുക്കുന്നു. നടത്തത്തിൽ മിതത്വം പാലിക്കുക. വളരെ വേഗതയിലും വളരെ പയ്യയും നടക്കാതെ അതിന് രണ്ടിൻ്റെയും മധ്യമായ ഭാഗത്ത് കൂടി നമ്മൾ എന്ത് ചെയ്യണം? ആ രൂപത്തിൽ നമ്മൾ നടക്കണം. അതുപോലെ നാം നമ്മുടെ ശബ്ദത്തെ കഴിവിന്റെ പരമാവധി കുറച്ചുകൊണ്ട് ഉച്ചത്തിൽ സംസാരിക്കാതെ ഏറ്റവും മാന്യമായ രൂപത്തിൽ ഒരു വ്യക്തിയോട് സംസാരിക്കാനും ഉപദേശ നിർദ്ദേശങ്ങൾ കൊടുക്കാനും ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ ഉടമയാകാനും ആ രൂപത്തിലുള്ള നടത്തവും സംസാരവും ഉപകാരപ്പെടുമെന്നുള്ളതാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് ലുഖ്മാൻ അലൈഹിസ്സലാം വളരെ ഭംഗിയായ രൂപത്തിലാണ് തന്റെ മകന് ഉപദേശങ്ങൾ നൽകുന്നത്. ഇതേ രൂപത്തിൽ ഈ 10 ഉപദേശങ്ങൾ അത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രാധാന്യമർഹിക്കുന്ന ഉപദേശങ്ങളാണ്. ഈ ഉപദേശങ്ങൾ കൃത്യമായി ജീവിതത്തിൽ നാം സ്വന്തം ആദ്യമായി പ്രാവർത്തികമാക്കുകയും അത് നമ്മളെ മക്കളെ ആത്മാർത്ഥതയോടുകൂടി അവരെ പഠിപ്പിച്ച് മനസ്സിലാക്കിയ സ്വാലിഹായ നല്ല മക്കളെ നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. നാളെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, കൈകൾ ഉയർത്തിക്കൊണ്ട് റബ്ബിനോട് കേണപേക്ഷിക്കുന്ന നല്ല മക്കളെ നമുക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല നൽകും. ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. കൺകുളിർമയുള്ള ഭാര്യയും കൺകുളിർമയുള്ള മക്കളെയും റബ്ബേ നീ ഞങ്ങൾക്ക് നൽകണേ എന്നുള്ളത് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക സഹോദരൻ. അപ്പം അതുകൊണ്ട് ആ രൂപത്തിൽ ഏറ്റവും നല്ലൊരു മാതാപിതാക്കളായി നമുക്ക് ജീവിക്കാനും ആ രൂപത്തിൽ മക്കളെ ഏറ്റവും നല്ല മക്കളായി വളർത്താനും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അവസാനത്തെ 10-ലെ എണ്ണപ്പെട്ട ദിവസങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളൂ. ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക, പാപമോചനം തേടുക. റബ്ബന ലാ തുസിഗ് ഖുലൂബന ബഅദ ഇദ് ഹദൈതന വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. أقول قولي هذا أستغفر الله لي ولكم وأستغفره إنه هو الغفور الرحيم. اللهم صل على محمد. السلام عليكم ورحمة الله وبركاته.